എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടന, കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ് അങ്ങനെ കണ്ടാ മതി, മാഷ് പറ്റും. ഞാനല്ലേ പറഞ്ഞേ. ചെൽ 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 ചെൽ.
കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ. റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പൊ എങ്ങനെയായിരിക്കും മോഡസ് ഒപ്രാണ്ടി?
എന്തണ്ടി? ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്തണ്ടി?
അപ്പൊ എങ്ങനെയായിരിക്കും eye contact?
ഏ
eye contact എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാ മതി.
ഏ
ചെയ്യുമ്പോ കണ്ടാ മതി.
ഓക്കെ.
ആംബിയൻസ് സെറ്റ് ചെയ്ത ആരോമലെ ആ കണക്കെഴുതുന്ന ചേട്ടൻ്റെ അടുത്തേ മരം പോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ പറയണം.
Okay okay.
Ready sir, ready sir. Okay രതീഷേ.
Ready sir.
Clap in, clap out and action.
Police.
അറിയാം.
എന്നാ പിന്നെ പോവുകയല്ലേ?
എങ്ങോട്ട്?
എടാ, നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്.
വരാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
അതച്ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം ച ഹിത്വ പാപം അവാപ്സ്യസി.
ഈ ടേക്കിനുള്ള ആരാ സംസാരിക്കുന്നത്? ഇതൊന്നും നോക്കാൻ അവിടെ ആരുമില്ലേ?
ഞാൻ അങ്ങോട്ട് വരാം.
നന്നായിരുന്നു. പക്ഷേ വൺ മോർ ടേക്ക് പോയാലോ? ഇനീഷ്യലി കുറച്ചുകൂടെ ഇന്റൻസ് ആവായിരുന്നു. അതായത് അവരുടെ ചോദ്യങ്ങൾക്കൊട്ടും ബോധപ്പെടാത്ത രീതിയിൽ.
ഓക്കെ ആ ഓക്കെ.
ഓക്കെ
വൺ മോർ ആണോ? വൺ മോർ ആണോ? ഒരു രണ്ട് മിനിറ്റ് ലൈറ്റ് ഒന്ന് മാറ്റി.
എടാ ഒന്ന് വേഗം ശരിയാക്കണമെന്ന്.
പാല.
ഞാൻ
അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം. ഐ കോണ്ടാക്ട്, അതാണ് പുള്ളി കട്ട് പറഞ്ഞത്. അവർ സംസാരിക്കാൻ നേരത്ത് കൂടുതൽ സമയം സീനെ മാത്രം നോക്കിയാൽ മതി. ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിളിനോട് ഉത്തരം പറയാൻ നേരത്തും എസ് ഐനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അയാളെ അങ്ങോട്ട് വെറുതെ ഇഗ്നോർ ചെയ്തേക്ക്. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് സി ഐ മാത്രം. അപ്പോൾ സി ഐയോട് മാത്രം സംസാരിച്ചാൽ മതി.
താൻ വണ്ടി എവിടെ വേണമെങ്കിലും കൊണ്ടുപോട്.
ഓക്കെ.
ഇതെന്തിനാ എന്നോടൊന്ന് പറയുന്നത്?
അത് ഏതെങ്കിലും തള്ളത്തേക്ക് ഇട്ടത് മാറ്റി.
പുതിയ ഡ്രൈവറാ.
ആ,
നമുക്ക് ടേക്ക് പോവാം.
Ready sir.
Take പോയാലോ? Okay, action.
അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം.
അവന്റെ കോപ്പിലൊരു ഐ കോണ്ടാക്ട് പിടിപ്പിക്കല്.
പോലീസ്
കൂടുതൽ സമയം സി ഐനെ മാത്രം നോക്കിയാൽ മതി.
നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ട്
ഫോക്കസ്. വരാൻ പറ്റില്ല.
ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് സി ഐ മാത്രം.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക്
ഈ ഐ കോണ്ടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് പെർഫോമൻസ് ഭയങ്കര വീക്കായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഷാർപ്പായിരിക്കണം നമ്മൾ നോക്കേണ്ടത്.
ഓ, കൺഫ്യൂഷൻ വേണ്ട, അത്തേണ്ടി പറഞ്ഞ് കേൾക്കണ്ട. Focus focus. എനിക്കൊരു ബ്രേക്ക് വേണം.
ഏ
ഒരു അഞ്ച് മിനിറ്റ്.
ഞാൻ പറഞ്ഞില്ലേ ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം.
നീ ആരാടാ എന്നെ അഭിനയം പഠിപ്പിക്കാൻ? ഏ,
സി, ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇമാതിരി മേലുപദ്രവം ഒരു നല്ല ആർട്ടിസ്റ്റ് എന്ന പരിപാടിയിലാണ്.
എന്നെ അഭിനയം പഠിപ്പിക്കാനൊന്നും നീ ആയിട്ടില്ല. നിനക്ക് സിനിമ എന്താണെന്ന് അറിയാമോ? ക്യാമറ എവിടെയാണ് ഇരിക്കുന്നത്, ഏത് ലെൻസാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് അഭിനയിക്കുന്നത്. അല്ലാണ്ട് നിന്റെ സ്റ്റേജിലെ പരിപാടിയല്ല.
അല്ലാത്ത ഒരു ആക്ടിങ്ങിൻ്റെ
തന്നോട് ഞാൻ ആക്ടിങ് ചോദിച്ചോ? ഏ, ഞാൻ പറഞ്ഞിരുന്നില്ല എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാന്ന്. താൻ സെറ്റിൽ കയറി ഷൈൻ ചെയ്യാൻ നോക്കിയല്ലേ?
ഇപ്പോഴും കാര്യം മനസ്സിലായി. നിങ്ങൾ പഠിച്ചതും കൂടി നിങ്ങൾ കേട്ടാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് you think too much.
എനിക്കൊരു കുഴപ്പമില്ല. താൻ കാരണം കൊണ്ടാണ് ഞാൻ അവിടെ കൺഫ്യൂസ് ആയി പോയത്.
ചെറിയൊരു പ്രശ്നമുണ്ട്, കൺഫ്യൂഷൻ ആവണ്ട. Getting confuse is the beginning of learning. നമുക്ക് ശരിയാക്കാന്നേ.
ഒരു ശരിയാക്കണ്ട, മതി തന്റെ സേവനം, വിട്ടോ.
അതെ, സേവനമൊന്നുമല്ല, ഇതെന്റെ ഡ്യൂട്ടിയാണ്. അത് നോക്കിയേ, ഇത് ഞാനല്ല, നിങ്ങളും കൂടി സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളാണ്.
തീർന്നില്ലേ?
ആ ഉടമ്പടിയാണ് നിങ്ങൾ കീറിക്കളഞ്ഞത്.
ഈ ഓളം വെട്ടുള്ളവന്മാരെല്ലാം കൂടെ എന്റെ തലയിലോട്ടാണല്ലോ വരുന്നത്. ഒന്ന് പോയി തരാമോ?
ഞാനവിടെ പോരാണ്.
അവനെയും പഠിപ്പിക്കാൻ വന്നേക്കുന്നു വണ്ടി തലയൻ കൂടന്മാരെ പട്ടി.
തൊപ്പി വെത്തൊരു കുന്നുവാവ, അരിമുക്കൂടാമൊരു കുന്നുവാവ, തൊപ്പി വെത്തൊരു കുന്നുവാവ, എന്റെ പൊന്നുവാവ, താമര കണ്ണ ഉണ്ണുവാവ.
ആ കുഞ്ഞാവിനെ പറ്റി പറഞ്ഞോളൂ. ദേ കുഞ്ഞാ വിളിച്ചേക്കണം.
ഇവരെന്തിനാ വിളിച്ചോണ്ടിരിക്കണേ?
ഞാൻ പോണ, എന്റെ മൂഡ് പോയി.
എടാ ഒരു പ്രാവശ്യം കൂടെ എടുത്തിട്ട് പോവാ.
നോ വേ, എനിക്ക് പറ്റില്ല. പിന്നെ പറയുമ്പോ പറയുമ്പോ എക്സ്പ്രഷൻ, ഞാൻ ആർട്ടിസ്റ്റ് അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആ ഫ്ലോ പോയ ബേക്കറിന്റെ കോൾ വന്നപ്പോ.
ഓഹോ,
കട്ട് ചെയ്യട്ടെ.
കട്ട് ചെയ്യണ്ട. താ.
ഉം.
എന്താ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ വിളിക്കരുതെന്ന്? ഇതൊക്കെ എന്നെ ക്ലോസ് ചെയ്തല്ലേ?
ഞാൻ റീകണക്ട് ചെയ്യാനൊന്നും വിളിച്ചതല്ല.
പറ.
എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഓക്കെ,
ദേ ഇപ്പൊ എന്നെ അഭിനയം പഠിപ്പിക്കാൻ അവന്മാരെല്ലാം കൂടെ ഒരുത്തനെ കൊണ്ടുവന്നേക്കുവാ.
അത് വളരെ മികച്ചൊരു ഇതാ.
റീസെന്റ് രണ്ട് മൂന്ന് പടം പൊട്ടിന്നുള്ളത് മാറ്റി നിർത്തിയ ഒന്നുമില്ല, ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ?
എന്ത് super star David? Ultimately you are an actor. You suppose to be an actor. You should be an actor.
ഞാൻ ആക്ടർ അല്ലേ?
അത് നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്ക്. Now that's a change. തിരിച്ചു പറയാനൊന്നും ഇല്ലേ? അപ്പൊ ശരിക്കും വേടി തീർന്നിരിക്കുകയാണല്ലേ? ഏയ്, നീ കരയാണോ? സീരിയസ്ലി ഡേവിഡ്, ഈ കർമ്മ എന്നൊക്കെ പറയണ സാധനം ഉണ്ടല്ലോ, അത് സത്യ. You insensitive self occupied prick. നീ കാരണം ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
എനിക്കിങ്ങനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും ആരുമില്ല.
അത് നിന്റെ കുഴപ്പം. ഓക്കെ, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? ആക്ടിങ്. അത് പഠിക്കുന്ന അങ്ങോട്ട്. ആൻഡ് ഫോർ എ ചേഞ്ച് ചുറ്റുമുള്ളവർ പറയുന്ന ഒന്ന് കൺസിഡർ ചെയ്യ്. അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും.
ആൾക്കാരറിഞ്ഞ എന്ത് വിചാരിക്കും?
ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ നിന്നെ കൊണ്ട് പറ്റൂലെന്ന്? പിന്നെന്താ കുഴപ്പം? പിന്നെ ഈ സൂപ്പർ സ്റ്റാർ കോൺസെപ്റ്റ് ഒക്കെ ഇവിടെ തന്നെ ഉള്ളൂ. പുറത്തെല്ലാവരും ആക്ടേഴ്സ് ആണ്. എത്ര വലിയ ആക്ടർ ആണെങ്കിലും ഓരോ സിനിമയ്ക്ക് ഓഡിഷൻ ചെയ്യണം. ഇതിപ്പോ എന്താ, അഭിനയം പഠിക്കാൻ പോകുന്നു, നല്ല കാര്യല്ലേ? ഇനിയിപ്പോ ആൾക്കാർ എന്നെ കുറ്റം പറയാൻ പോയാ അവരുടെ കുഴപ്പം.
അപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ?
നിനക്ക് വേണമെങ്കിൽ ചെയ്യ്,
അത് പക്ഷെ വർക്കൗട്ടായില്ല. ഞങ്ങൾ തമ്മിൽ തെറ്റി, പുള്ളി പോയി.
നാച്ചുറലി. അല്ലെങ്കിൽ പോകുന്നവരുടെ പിറകെ പോകുന്ന ശീലമില്ലല്ലോ. Put some effort at least once in your life David.
ഈ ആൾക്കാരെയൊന്നും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റൂല. അതിന് ഈ സൂപ്പർ സ്റ്റാർ ഷീൽഡൊന്നും പോരാ. ഞാനൊരു കാര്യം പറയാം, നീ ആദ്യം ഈ പെണ്ണ് പിടിയും പൊടിയടിയൊക്കെ നിർത്തി നിന്റെ കാര്യം നോക്കാൻ നോക്ക്. ട്രോളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
വച്ചിട്ട് പൊടി നാറി.
Madam, shot ready.
വരാം.